Hi my family, welcome my channel. അപ്പം നമുക്കിന്ന് vendom mall-ലേക്ക് പോവാം, വരൂ. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ബസ് പിടിച്ച് ലുസൈലിലെത്തി. അവിടെ നിന്ന് മെട്രോ പിടിച്ചിട്ട് ഞങ്ങൾ മെട്രോയിൽ ഇരിക്കുകയാണ് കേട്ടാ. അതായിട്ട് ഞങ്ങൾ അവിടെ ഇറങ്ങുമ്പോൾ തന്നെ ആണ് മാള്. അപ്പോൾ ഇവിടെയൊക്കെ അങ്ങനെയാണ് കേട്ടോ, ട്രെയിൻ ഇറങ്ങി കഴിഞ്ഞാൽ അപ്പോൾ മാളാണ്. മാളിൻ്റെ വാതിൽപ്പടിക്കലാണ് സ്റ്റേഷൻ്റെ ഇത്. നമുക്കൊരു ബോറുമില്ല, അവിടെ ഇറങ്ങുക, മാളിലേക്ക് കയറുക, അങ്ങനെയാണ്. ഇപ്പം നമ്മൾ മാളിലേക്ക് എൻ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ അവിടുത്തെ ഭംഗി, എന്താ അല്ലേ, പളങ്ക് മണി പോലെയാണ്. എന്ത് ക്ലീനാ, എന്ത് ഭംഗിയാ, എന്ത് രസം കാണാനായിട്ട്, അടിപൊളി. ഷോപ്പുകൾ ഒരുപാടുണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. ഇത് മേക്കപ്പ് സെറ്റിൻ്റെ ഷോപ്പാണ് കേട്ടോ ഈ കാണുന്നത്. ലേഡീസൊക്കെ പിന്നെ നോക്കി നിൽക്കും മേക്കപ്പ് സാധനങ്ങൾ കണ്ടിട്ട്. ഒരുപാട് പേര് വാങ്ങുന്നുണ്ട്. പിന്നെ അതുപോലെ ഡ്രസ്സിൻ്റെ ഷോപ്പുണ്ട്, റെസ്റ്റോറൻ്റ് ഉണ്ട്, അതുപോലെ ഒരുപാട് ഒരുപാട് ചെരുപ്പിൻ്റെ ഉണ്ട്, പിന്നെ എന്താ പറയുക ഫുഡിൻ്റെ ഉണ്ട്, ടീ ഷോപ്പുണ്ട്. അങ്ങനെ ഒരുപാട് ഷോപ്പുകൾ കണ്ട് ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇത് കണ്ടില്ലേ എന്ത് ഭംഗിയാണ്, ഗോൾഡൻ പ്ലേറ്റ് കൊണ്ടാണ് അത് മുഴുവൻ അടിച്ച് സൂപ്പർ ആക്കി വെച്ചിരിക്കുന്നത് മുകൾ ഭാഗമൊക്കെ. ഇത് കണ്ടില്ലേ ഓരോ ഷോപ്പുകളുടെ ഭംഗി നോക്കി എന്ത് രസം കാണാനായിട്ട്. ആൾക്കാരൊക്കെ നല്ല ആകർഷിച്ച് വരാൻ വേണ്ടിയിട്ട് സൂപ്പറാണ് കേട്ടോ. ATM എടുത്ത് പൈസ എടുക്കണമെങ്കിൽ ATM സൗകര്യം കൂടി അവിടെയുണ്ട്. വണ്ടിയിൽ പോകണമെങ്കിൽ വണ്ടിയിലും പോവാം കറങ്ങാനായിട്ട്. കാരണം നടന്നൊന്നും എത്തില്ല, ശരിക്ക് വണ്ടിയിൽ തന്നെ പോകണം എല്ലായിടത്തും എത്തണമെങ്കിൽ തന്നെ. നമ്മൾ പക്ഷേ വണ്ടിയിലൊന്നും പോയില്ല, നമ്മൾ നടന്നു പോയി. ഇത് കണ്ടില്ലേ എന്ത് ഭംഗിയായിട്ടാണ് സജ്ജീകരിച്ചിരിക്കുന്നത് അവിടെയൊക്കെ ഷോപ്പുകൾ. ചേട്ടനും മോളും വേഗം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ കാഴ്ചകളും കണ്ട്. അവിടെ ഓരോ ഷോപ്പിൻ്റെ മുമ്പിൽ ഓരോ സുന്ദരികളായ തന്നെ മണികൾ അവിടെ നിൽക്കുന്നുണ്ട്. ഇങ്ങോട്ട് വരൂ, ചായ കുടിച്ചിട്ട് പോവാം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു പോത്തിൻ്റെ തല പോലെ കണ്ടു കേട്ടോ. അപ്പം അതിൻ്റെ ഉള്ളിൽ ഒരു പോത്തിൻ്റെ ഒരു ഇത് വരച്ച് വെച്ചിട്ട് കണ്ടില്ലേ, ഉണ്ടാക്കി വെച്ചിട്ട് കണ്ടില്ലേ. നമ്മൾ കയറിയൊന്നുമില്ല, അങ്ങനെ നടന്നുകൊണ്ട് കാഴ്ചകൾ കണ്ട് ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാണുമ്പോൾ തന്നെ നമുക്ക് മതി ആവില്ല, കാരണം അത്രയ്ക്ക് ഭംഗിയാണ് കാഴ്ചകൾ. അപ്പോൾ ഇവിടെയുള്ള ഖത്തറിലുള്ള ആൾക്കാർക്ക് വന്നവർക്കും ഇവിടെ നിന്ന് പോയവർക്കൊക്കെ ഇതൊക്കെ കാണാൻ വലിയ ഇഷ്ടമൊന്നും ഉണ്ടാവില്ല. നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരുണ്ടല്ലോ, അവർക്ക് കണ്ടോട്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കാണുന്ന കാഴ്ചകൾ ഇതിൽ കൂടെ പകർത്തിയത്. അപ്പോൾ യൂട്യൂബിലിട്ട് കഴിഞ്ഞാൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത എൻ്റെ ഫാമിലിക്ക് കാണാൻ പറ്റുമല്ലോ.
നമുക്ക് മുന്നോട്ട് പോവാം. അങ്ങനെ പോയി പുറത്തേക്ക് ഞങ്ങൾ കിടന്നു. അവിടെ കുറേ ബിൽഡിങ്ങുകളാണ് കേട്ടോ. ഇപ്പം അത് ഭംഗിയില്ല, വൈകിട്ട് വന്ന് കാണണം. ഞങ്ങൾ 3:30 അവിടെ എത്തിയപ്പോഴത്തെ കാഴ്ചയാണ് അത്. വൈകിട്ടത്തെ കാഴ്ചകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അടിപൊളിയാണ് ഗൈസ്. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ തിരിച്ച് പോകുന്ന ചായ കുടിക്കാനായിട്ട് ടീ ഷോപ്പിലേക്ക് കയറി. അപ്പോൾ മോളും ഹസ്ബൻഡും സെലക്ട് ചെയ്യുകയാണ്. അപ്പോൾ ഞങ്ങൾ ഒരു ചിക്കൻ റോളും പോലെ പിന്നെ ഒരു ബെന്നിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു, ചീസൊക്കെ വെച്ചിട്ട്, അത് വാങ്ങിച്ച് കഴിച്ചു കേട്ടോ. അത് സൂപ്പറായിരുന്നു. ഇത് കണ്ടില്ലേ,
കാപ്പിച്ചിനോ ആണ് കഴിച്ചത്.
അത് പെട്ടെന്ന് ഇങ്ങനെ നമുക്ക് ഇഷ്ടപ്പെടുന്നില്ല, കയ്പും പോലെയാണ്. അത് കുടിച്ച് കഴിയുമ്പോൾ ഇത്തിരി ലേശം മധുരം തോന്നാം. കോഫിയാണ് ആ സാധനം. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കാഴ്ചകൾ കണ്ട്. ഞാനിങ്ങനെ വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ തെറ്റിപ്പോയി. ഹസ്ബൻഡും മോള് വേറെ സ്ഥലത്തേക്ക് പോയി. പിന്നെ കാണാണ്ട് തെരച്ചിലോട് തെരച്ചിലായിരുന്നു. രണ്ട് കൂട്ടർ കൂടി പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് കണ്ടുമുട്ടിയത്. അത് കാരണം രണ്ട് പേര് കുറേ കഴിയുമ്പോൾ തിരിഞ്ഞു നോക്കും ഞാൻ പിന്നാലെ ഉണ്ടോ എന്നുള്ളത്. പക്ഷെ ഞാൻ എൻ്റേതായ ജോലിയിലും കൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു, ഷൂട്ട് ചെയ്തുകൊണ്ടേയിരുന്നു. എൻ്റെ ആളുകൾക്ക് കാണിച്ചു കൊടുക്കാനായിട്ട് അവിടുത്തെ വീഡിയോകൾ പകർത്തിക്കൊണ്ടിരുന്നു. ദേ വൈകുന്നേരമായി. ഞങ്ങൾ ആ കാഴ്ച ഞാൻ കാണിച്ചു തരാട്ടോ ഗൈസ്. ആ ബിൽഡിങ്ങുകളുടെ ഒരു ഭംഗി നോക്കിയേ, എന്തൊരു രസം കാണാനായിട്ട്. ഏതാണ്ട് ഒരു കൊട്ടാരത്തിൽ ചെന്ന് ഇറങ്ങിയ പ്രതീതി നമുക്കുണ്ടായില്ലേ? കണ്ടില്ലേ, എന്തൊരു ഭംഗിയാണ്. ഇനി ജലരാണികളുടെ ഡാൻസ് കാണാട്ടാ, വാട്ടർഫോൾസ് കാണാം. എന്തൊരു രസമാണെന്നറിയോ. ഇത് കൂടെ ചെറിയ ബോട്ട് പോലൊക്കെ പോകട്ടോ, അതിലൊക്കെ ആൾക്കാർ കയറി യാത്രയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ആ ടൈമായ കാരണം ആ ബോട്ടിംഗ് സവാരിക്ക് നിർത്തി വെച്ചു. ഇതേ തുടങ്ങിയിട്ടാ ഗൈസ്. അയ്യോ കാണാം നമുക്ക്, എല്ലാവരും വന്ന് കാണൂ. എന്തൊരു ഭംഗിയാണ് കേട്ടോ നോക്കിയേ. പല തരത്തിലാ, എന്ത് നിറങ്ങൾ, വർണ്ണ ഭംഗിയോട് കൂടിയാണ് ഡാൻസ് കളിക്കുന്നത് കണ്ടാ. ഹായ്, എന്ത് ഭംഗിയാണ്. എല്ലാവരും വരൂ ഗൈസ്. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാ
ഫാമിലിയും വരൂ, നമുക്ക് കാഴ്ചകൾ കാണാം.
കാണൂ. കണ്ടില്ലേ, എന്ത് ഭംഗിയാ, അടിപൊളിയല്ലേ ഗൈസ്. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നവർ ബോറടിക്കുന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. നമ്മളൊക്കെ തുടക്കല്ലേ, അപ്പോൾ കുറച്ച് അപാകതകളൊക്കെ ഉണ്ടാവും, അതൊക്കെ ക്ഷമിക്കുക.
അതേ ഞങ്ങൾ അവിടെ നിന്ന് കാഴ്ചകളൊക്കെ കണ്ട്. അപ്പോൾ ഞാൻ പുറത്തെ കാഴ്ച കൂടി വൈകുന്നേരത്തെ കാഴ്ചകൾ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ലൈറ്റ് അറേഞ്ച്മെൻറ്റും അവിടുത്തൊക്കെ കണ്ടാ, പകൽ മാത്രം കണ്ടാൽ പോരല്ലോ, വൈകുന്നേരത്തെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് കാണണ്ടേ. കണ്ടില്ലേ, കൊട്ടാരത്തിൽ നിൽക്കണ പോലെയാ മാൾ നിൽക്കണ നിൽപ്പ് കണ്ടാ, എന്ത് ഭംഗിയാ. Vendom mall എന്ന് പറയൂട്ടാ. അടിപൊളി അടിപൊളിയാണ് ഗൈസ്. വരൂ കാണൂ. ഞാൻ നിങ്ങൾക്ക് ഈ കാഴ്ചകൾ കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് സന്തോഷമാവണ്ട. നിങ്ങൾ ലൈക്ക് കമൻറ്റൊക്കെ ചെയ്യട്ടോ. ഇത് കാണുന്നത് എന്തിട്ടെന്നറിയോ, മെട്രോ സ്റ്റേഷനാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ വീഡിയോ എടുത്ത് മുന്നോട്ട് പോയി. ഇതേപ്പോൾ എൻ്റെ ഫ്രണ്ട് ഭാഗം കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ ഫ്രണ്ടിലേക്ക് എത്തി. ദേ അവിടെ നിന്ന് ഞങ്ങൾ എൻ്റർ ചെയ്തു, താഴേക്ക് ഇറങ്ങി. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ എത്തിയത്, അവിടെ നിന്നൊന്നും ഭക്ഷണം ഞങ്ങൾ കഴിച്ചില്ല. ഞങ്ങൾക്ക് ലക്ഷ്യം പാനൂർ റെസ്റ്റോറൻ്റ് ആയിരുന്നു. അവിടേക്ക് വന്ന് ഞങ്ങളെ ഇഷ്ടപ്പെട്ട ഇടമാണ്. ഞാൻ പറഞ്ഞല്ലോ, മുൻ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവിടുത്തെ സർവീസ് വളരെ നല്ലതാണ്, ഫുഡ് നല്ലതാണ്, വെരി ടേസ്റ്റി. അവിടുത്തെ സ്റ്റാഫുകളുടെ സർവീസും വളരെ സൂപ്പറാണ്. പിന്നെ അന്ന് പരിചയപ്പെട്ടില്ലേ ഞങ്ങൾ ഷെലിൻ, വയനാട്ടിലാണ് അപ്പോൾ ഷെലിൻ്റെ വീട്. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് സ്റ്റാർട്ടർ എന്ന രീതിയിൽ വെജിറ്റബിൾ സലാഡും ജ്യൂസും തന്നു കേട്ടാ. അടിപൊളി ജ്യൂസായിരുന്നു. ഞങ്ങൾ രണ്ടാമത്തെ പ്രാവശ്യം ഞങ്ങൾക്ക് വാങ്ങി കഴിച്ചു. ഗ്രേപ്പും ലെമണും കൂടി മിക്സ് ആക്കിയിട്ടുണ്ടാക്കിയ ജ്യൂസാണ്. അതൊരു ചെറിയ ഗ്ലാസ്സിലാണ്, അതെല്ലാവർക്കും കൊടുക്കുന്നുണ്ട് വൈകിട്ട് ഭക്ഷണം കഴിക്കാൻ വരുന്നവർക്ക്. അപ്പോൾ ഷെലിൻ മാനേജറെ വിളിച്ചു കൊണ്ടുവന്ന് ഞങ്ങളെ പരിചയപ്പെടുത്തിയിട്ടാ. അപ്പോൾ ഷെലിൻ എല്ലാവരെയും ആയിട്ട് ഞങ്ങളെ പരിചയപ്പെടുത്തി. അടിപൊളി പെരുമാറ്റമായിരുന്നു എല്ലാവരുടെയും. ഞങ്ങൾക്ക് വീഡിയോ പോലും ഷെലിൻ എടുത്ത് തന്നു. കുറേ ഐഡിയകളൊക്കെ പറഞ്ഞു തന്നു ഷെലിൻ, ഇങ്ങനെയാണ് വീഡിയോ എടുക്കുക അങ്ങനെ. കാരണം അറിയാത്ത കാര്യങ്ങൾ ഒരാൾ പറയുമ്പോൾ നമ്മളത് അംഗീകരിക്കണം. കാരണം നമുക്കത് മുന്നോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതിനത്
ഉപകരിക്കും കേട്ടോ.
അവിടുത്തെ മാനേജർ വന്നു കേട്ടോ. നല്ല പെരുമാറ്റമായിരുന്നു അദ്ദേഹത്തിൻ്റെ. അദ്ദേഹത്തിൻ്റെ വീട് കണ്ണൂരാണ്. അപ്പോൾ ഇരിഞ്ഞാലക്കുട ഭാഗത്തേക്ക് വരുമ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞു. നേരിട്ട് അവിടേക്ക് വരാമെന്ന് പറഞ്ഞു വീട്ടിലേക്ക്. അങ്ങനെയൊക്കെ അദ്ദേഹവുമായിട്ട് ഞങ്ങൾ സംസാരിച്ചു. ഷെലിനും മാനേജറൊക്കെ ആയിട്ട് ഞങ്ങൾ ഫോട്ടോ എടുത്തു. പേര് ചോദിക്കാൻ മറന്നു കേട്ടോ അദ്ദേഹത്തിൻ്റെ.
അപ്പോൾ എല്ലാവരുമായിട്ട് സംസാരിച്ചു, നല്ല സർവീസാണ്. എല്ലാവരും പോയി ഫുഡ് കഴിക്കണം. അടിപൊളി ഹോട്ടലാണ്, നല്ല സർവീസാണ്, നീറ്റ് ആൻഡ് ക്ലീനാണ്. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അതൊക്കെയാണ് ഇന്നത്തെ യാത്ര വിവരങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവരോടും ഞങ്ങൾ ഹായ് ബൈ പറഞ്ഞു പോകുന്നു. ബായ്.